ഇന്ത്യ അതിൻ്റെ പാസ്പോർട്ട് സംവിധാനങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തുന്നത്. സെക്യൂരിറ്റി, പ്രൈവസി എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഗുണപരമായ മാറ്റങ്ങളാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൃത്യമായും എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ പാസ്പോർട്ട് സംവിധാനത്തിൽ വരുത്തുന്നത്? ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്ന നിലയ്ക്ക് നമുക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ ഭാവി രൂപപ്പെടുത്തുന്ന എന്തെല്ലാം അപ്ഡേറ്റുകളാണ് വന്നിരിക്കുന്നത്? നമുക്ക് നോക്കാം. Stay tuned. S B views and റിവ്യൂസിൻ്റെ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തേക്കണേ. പാസ്പോർട്ടിൽ വരുത്തുന്ന ഒരു പ്രകടമായ മാറ്റത്തെക്കുറിച്ച് ഞാൻ ആദ്യമായി പറയാം. അത് പാസ്പോർട്ടിൻ്റെ കളറിൽ വരുന്ന മാറ്റങ്ങളാണ്. ഇത് പാസ്പോർട്ടുകൾ പെട്ടെന്ന് തിരിച്ചറിയാനും ഇമിഗ്രേഷൻ നടപടികൾ സുഗമമാക്കുന്നതിനും എളുപ്പമാക്കുന്നതിനും സാധിക്കുന്നു. അതായത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇനി വെള്ള നിറത്തിലുള്ള പാസ്പോർട്ടായിരിക്കും, അതിൻ്റെ പുറംചട്ട വെള്ള നിറത്തിലുള്ളതായിരിക്കും. അതുപോലെ തന്നെ നയതന്ത്ര വിദഗ്ധർക്ക്, നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് കിട്ടുന്ന പാസ്പോർട്ട് ചുവപ്പ് നിറത്തിലുള്ളതായിരിക്കും. എന്നാൽ സാധാരണക്കാരൻ്റെ പാസ്പോർട്ട് അത് പഴയതുപോലെ തന്നെ നീല നിറത്തിലുള്ള ചട്ടയോടുകൂടി ആയിരിക്കും. നേരത്തെ പാസ്പോർട്ടിൽ നമ്മുടെ പങ്കാളിയുടെ പേര് ചേർക്കുന്നത്, അതായത് ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഭാര്യയുടെ പേര് ചേർക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അതിന് മാരേജ് സർട്ടിഫിക്കറ്റ് തന്നെ വേണമായിരുന്നു. എന്നാൽ അത് വളരെ ലളിതമാക്കിയിട്ടുണ്ട്. ഇനി ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ജോയിൻ്റ് ഫോട്ടോ ഉള്ള ഒരു ഡിക്ലറേഷൻ മാരേജ് സർട്ടിഫിക്കറ്റിന് പകരമുള്ള ഒരു വാലിഡ് ഡോക്യുമെൻ്റായിട്ട് പരിഗണിക്കും. ഈ ഡിക്ലറേഷനിൽ രണ്ടുപേരും ജോയിൻ്റായിട്ട് അറ്റസ്റ്റ് ചെയ്താൽ, അതായത് സെൽഫ് അറ്റസ്റ്റ് ചെയ്താൽ അത് ഫോം ജെ ആയി പരിഗണിച്ച് ഒരു അഫിഡവിറ്റായിട്ട് എടുക്കാവുന്നതാണ്. ഈ അഫിഡവിറ്റിൽ, അതായത് ഈ ഡിക്ലറേഷനിൽ രണ്ടു പേരുടെയും പേരും കൃത്യമായ അഡ്രസ്സും രണ്ടുപേരും ഒരുമിച്ചാണ് താമസിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കണം. രണ്ടു പേരുടെയും പേരും ഒപ്പും സ്ഥലവും ഡേറ്റും രേഖപ്പെടുത്തിയിരിക്കണം. പാസ്പോർട്ട് റീ ഇഷ്യൂ ചെയ്യുന്ന അവസരങ്ങളിലും ഇതൊരു ഡോക്യുമെൻ്റായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പാസ്പോർട്ടിൽ നിന്ന് പങ്കാളിയുടെ പേര് നീക്കം ചെയ്യുന്നതിനും നടപടിക്രമങ്ങളിൽ ചില മാറ്റങ്ങളുണ്ട്. ഇതിനായി പങ്കാളിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ വിവാഹമോചന സർട്ടിഫിക്കറ്റോ അതുമല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തു എന്ന സർട്ടിഫിക്കറ്റോ ഇനി അറ്റാച്ച് ചെയ്യേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നോ അതിനുശേഷമോ ജനിച്ച കുട്ടികൾക്ക് ഇനി ബർത്ത് സർട്ടിഫിക്കറ്റ് മാത്രമേ ഒരു വാലിഡ് ഡോക്യുമെൻ്റായിട്ട്, ജനനത്തീയതി രേഖപ്പെടുത്തുന്നതിനുള്ള ഡോക്യുമെൻ്റായിട്ട് പരിഗണിക്കൂ. ഈ തീയതിക്ക് മുമ്പ് ജനിച്ച കുട്ടികൾക്ക് അല്ലെങ്കിൽ ജനിച്ച ആളുകൾക്ക് നേരത്തെ ഉപയോഗിച്ചിരുന്നതുപോലെ തന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ നേരത്തെ കൊടുത്തിരുന്ന അതുപോലുള്ള ഡോക്യുമെൻറ്റുകൾ തന്നെ തുടർന്നും ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാന മാറ്റം, നമ്മുടെ പാസ്പോർട്ടിൻ്റെ അവസാനത്തെ പേജിൽ അഡ്രസ്സ് രേഖപ്പെടുത്തിയിരുന്നു. ഇനി മുതൽ ഇത്തരം അഡ്രസ്സ് രേഖപ്പെടുത്തില്ല എന്നുള്ളതാണ്. ഡാറ്റ സെക്യൂരിറ്റിക്ക് വേണ്ടിയും പേഴ്സണൽ ഡീറ്റെയിൽസ് ചോർന്നു പോവാതിരിക്കാനും വേണ്ടി സ്കാൻ ചെയ്യാൻ പറ്റുന്ന ഒരു ബാർകോഡ് പാസ്പോർട്ടിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് നല്ലൊരു മാറ്റമാണ്. വ്യക്തികളുടെ സ്വകാര്യതയെ മാനിക്കുന്നു എന്നതിൻ്റെ ഭാഗമായി പാസ്പോർട്ടിൻ്റെ അവസാനത്തെ പേജിൽ അച്ഛനമ്മമാരുടെ പേര് ഇനി മുതൽ ഉണ്ടാവില്ല എന്നും മനസ്സിലാക്കുന്നു. മറ്റൊന്ന്, പോസ്റ്റ് ഓഫീസ് വഴിയുള്ള പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളുടെ എണ്ണം കൂട്ടുന്നു എന്നാണ്. ഇപ്പോൾ ഇന്ത്യയിൽ മൊത്തം നാനൂറ്റി നാൽപ്പത്തിരണ്ട് പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളാണുള്ളത്. അടുത്ത അഞ്ച് വർഷം കൊണ്ട് ഇത് അറുന്നൂറാക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പാസ്പോർട്ടിലെ പുതിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിങ്ങളുടെ Suresh Babu. ബായ്.